രാവിലെ തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി നേരെ തേക്കിൻകാട് മൈതാനത്തിലോട്ട് പോവാണ് കേട്ടോ. അവിടെ പൂരം എക്സിബിഷൻ നടക്കുവാണ്. അവസാന നാളുകളിലോട്ടായല്ലോ, അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ച് നേരെ എക്സിബിഷൻ ഗ്രൗണ്ടിലോട്ടെത്തി. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എല്ലാ സംഭവങ്ങളും അതിനകത്തുണ്ട് എന്ന അറിവിലാണ് വന്നത്. അങ്ങനെ നേരെ എൻട്രി ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് പോയി നിന്ന്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല കേട്ടോ. ഒരാൾക്ക് വരുന്നത് 40 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം 30 രൂപയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ നേരെ എൻട്രി ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറി. അസ് യൂഷ്വൽ നമ്മളെപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ നേരെ മെത്ത, ബെഡ്ഷീറ്റ്, പില്ലോ കവർ അങ്ങനെയുള്ള ഏരിയ ആയിരുന്നു. ഒന്നിന് സെറ്റ് വരുന്നത് 1000 രൂപ എങ്ങാണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാം പ്രൈസ് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1000, 1500, പിന്നെ പില്ലോ കവർ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അതിനുശേഷം നേരെ ഞങ്ങൾ, എനിക്ക് ബാഗ് വാങ്ങാനാട്ടോ ഞാൻ മെയിനായിട്ട് വന്നത്. ബാഗ് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബാഗ് നോക്കാനുള്ള സെക്ഷനിലോട്ട് പോയപ്പോൾ കുഞ്ഞു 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 കപ്പും മഗ്ഗും ഒക്കെ ഇരിക്കുന്ന സെക്ഷൻ കണ്ടു. ഇവിടെ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗ്ലാസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതാണ്. ആർക്കെങ്കിലും അങ്ങനത്തെ ഐറ്റംസ് വാങ്ങാനുണ്ടെങ്കിൽ എന്തായാലും വന്നോളൂ കേട്ടോ. നല്ല വിലക്കുറവിന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം അവിടെ അഫോർഡബിൾ ആയിട്ടുള്ളത് ഗ്ലാസ്സൊക്കെയാണ് കേട്ടോ. ബാക്കി എല്ലാം വലിയ പ്രൈസാണ്. അതിനുശേഷം നേരെ ഞാൻ ഒരു ഷോള് മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. പക്ഷേ നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. 300, 350, 850. ഞാൻ ഗുജറാത്തിൽ പോയപ്പോൾ വാങ്ങിച്ച ഷോളിന് ഇവിടെ 850 രൂപയാണ്. ഞാൻ അവിടുന്ന് 300 മേടിച്ചിട്ട് വന്ന സാധനം. അതിനുശേഷം പിന്നെ കുറച്ച് കമ്മൽ മേടിക്കണമുണ്ടായിരുന്നു. കമ്മലൊക്കെ ഭയങ്കര വിലയാട്ടോ. അങ്ങനെ ഞാൻ മേടിക്കാൻ വന്ന സ്ഥലത്തെത്തി ബാഗ് നോക്കാനാണ് വന്നത്. ഈ ടൈപ്പ് എനിക്ക് വേണ്ട, ഞാൻ എടുത്തത് ഇതാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് നോക്കിയപ്പോഴത്തേക്കും ഫ്രണ്ടിൽ നമ്മുടെ ഒരു ബാഡ്ജ് ഉണ്ടാവുമല്ലോ, അത് ഇളവി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അതെടുത്തില്ല. അതിനുശേഷം രണ്ടാമത് ഞാൻ എടുത്തത് ഈ ബാഗാട്ടോ. പക്ഷെ അതും എനിക്ക് ഓക്കെ ആയില്ല. അവസാനം തിരഞ്ഞ് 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 അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 550 മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം കൊള്ളാം. അവസാനം ഞാൻ ഒരു ബാഗ് ചൂസ് ചെയ്തു. അത് ബില്ല് ചെയ്യാൻ കൊടുത്തിട്ട് നോക്കിയപ്പോഴാണ് ഈ ബാഗ് കണ്ടത് കേട്ടോ. ഞാൻ ഈ ബാഗാട്ടോ എടുത്തത്. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ ഇത് കണ്ടു. ഇതും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഈ ടൈപ്പ് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. ഇതൊക്കെ വരുന്നത് 450 കേട്ടോ. ഇപ്രാവശ്യം എക്സിബിഷന് വന്നിട്ടുള്ള ഓൾമോസ്റ്റ് സംഭവങ്ങളും നമ്മുടെ ഫിക്സഡ് പ്രൈസിലാട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാർഗെയിനിങ് പോലുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് ഡ്രസ്സിങ്ങിൻ്റെ ഏരിയയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രസ് മെറ്റീരിയലൊക്കെ ഒത്തിരി അധികം കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പ്രൈസ് കൂടുതലാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ബെൽറ്റിൻ്റെ സെക്ഷനിൽ വരുന്നത് 450 ആയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, ലെതറിൻ്റെ മെറ്റീരിയലാട്ടോ. നമ്മൾ കുറച്ച് ഇങ്ങനെ ഒടിക്കുകയും കത്തിക്കുകയൊക്കെ ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് തോന്നിയത്. അങ്ങനെ ഞങ്ങളൊരു ബെൽറ്റ് മേടിച്ചു.
അവർ തന്നെ അളവെടുത്ത് നമുക്കതിൻ്റെ ഹോളൊക്കെ ഫിക്സ് ചെയ്ത് തരും. പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ നല്ല ഉറുമ്പ് ശല്യമുള്ളതുകൊണ്ട് ഞാൻ ഉറുമ്പിൻ്റെ ഒരു ഓയിൽ മേടിച്ചു കേട്ടോ. എത്രത്തോളം എഫക്റ്റീവാണെന്നറിയില്ല, എന്നാലും മേടിച്ചു. അതിനുശേഷം കുറച്ച് നടന്നപ്പോഴത്തേക്കും ആൻറ്റിക്കിൻ്റെ ഷോപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ അത്യാവശ്യ സാധനങ്ങളൊന്നും മേടിക്കാനില്ലാത്തതുകൊണ്ട് നേരെ കണ്ണുപോയി പെട്ടത് ദേ ഈ ബാംഗിൾസിൻ്റെ ഏരിയയിലാണ്. ലൈറ്റൊക്കെ ഇട്ട് ആകെപ്പാടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ എല്ലാം കൂടി. അങ്ങനെ കയറിയതാണ്. എനിക്ക് തോന്നുന്ന പെയർ വരുന്നത് 150 ആയിരുന്നു. ഇത് ഞാൻ കുറച്ചും കൂടി ബെറ്ററായിട്ട് കല്യാണിൽ കിട്ടുന്നതുകൊണ്ട് ഞാൻ അത് നോക്കിയില്ല. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഓൾമോസ്റ്റ് പർച്ചേസ് ചെയ്ത സംഭവം എല്ലാം എടുത്തു വെച്ചതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ആൾ പറഞ്ഞു, ഒന്ന് കയ്യിലിട്ടതിന് ശേഷം അടുത്ത കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി നോക്കാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ കൈ മുറിഞ്ഞടാ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിനെ നേരെ പറഞ്ഞു എനിക്ക് വേണ്ട ഏട്ടാന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു കേട്ടോ. ഇത് വരുന്നത് 300 രൂപയായിരുന്നു. പെയറായിട്ട് എല്ലാം നമുക്ക് എടുക്കാൻ പറ്റൂ, ഒറ്റ ഒറ്റ ബാംഗിൾസായിട്ട് കിട്ടില്ല കേട്ടോ. അത്യാവശ്യം ഇതും കൊള്ളാം. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ബുക്കിൻ്റെ സെക്ഷനിലാട്ടോ. എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ വലിയ വലിയ ബുക്സ് മേടിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാനൊരു ചെറിയ ചേഞ്ച് നടത്തി കേട്ടോ. ഡ്രാക്കുളയും രക്തക്കളവും വായിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. കുഞ്ഞിലെ തുടങ്ങിയ ശീലം കേട്ടോ. ഷെർലക് ഹോംസിൻ്റെ ബുക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം നേരെ കുറച്ച് ഫോട്ടോസ് ഫ്രെയിം ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഫ്രെയിം ചെയ്യുന്ന സെക്ഷനിൽ പോയി. അത്യാവശ്യം നമുക്ക് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഫോട്ടോസ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇപ്രാവശ്യം 2-3 ഫോട്ടോസ് ഫ്രെയിം ചെയ്തു. അതിനുശേഷം പിന്നെ ജ്യൂത്തീസിൻ്റെ ഏരിയയിലാണ് പോയത്. ചപ്പൽസ് ഒന്നും മേടിക്കാനില്ലാത്തതുകൊണ്ട് അവിടെ അധികം നിൽക്കാതെ പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി. എന്താണെന്നറിയാമോ, ഇപ്പം തന്നെ ഓൾമോസ്റ്റ് 4 അവർ നടന്ന് കാണാനുള്ള സംഭവം എല്ലാം ഞങ്ങൾ കണ്ടു കേട്ടോ. ഇനി അധികം സംഭവം ഒന്നും കാണാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. ഗുരുവായൂരിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കണ്ടു. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. സ്പേസ് റിസർച്ച്, ISROയുടെ ഇത്, പോലീസിൻ്റെത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ സമയം അധികം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അധികം നിന്നില്ല. പിന്നെ വടക്കുന്നാഥനെയും കണ്ട് ഒരു ബൈയൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ tata, bye bye, okay, see you. 27-ാം തീയതി.